ഓം നമഃശിവായ. ഇന്ന് നമ്മൾ ഒരു മന്ത്രത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എല്ലാവർക്കും കേട്ട് പരിചയമുള്ള മന്ത്രമാണ്. പക്ഷേ ഇത് വേദാന്തത്തിൻ്റെ എല്ലാ സാരത്തിനെയും ഒരുക്കി ചെപ്പിൽ ഒതുക്കിയ പോലെയുള്ള മന്ത്രം. അതെന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇത് മനസ്സിലാക്കിയാലുള്ള ഗുണം എന്താണ് എന്ന് പറഞ്ഞാൽ ഇത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന മന്ത്രമാണ്. അപ്പോൾ ജീവിതത്തിൽ ഇതിൻ്റെ സാരം മനസ്സിലാക്കി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാ ദുഃഖത്തിനെയും അതിജീവിക്കാൻ ഉള്ളൊരു മനോഭാവം നമുക്ക് കിട്ടും. ദുഃഖ അനുഭവങ്ങൾ ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്. ദുഃഖം, സുഖം ഈ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അതെല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട്. പക്ഷെ എങ്ങനെ ഇതിനെ അതിജീവിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടാവും, അതാണ് മുഖ്യമായിട്ട് വേണ്ടത്. അപ്പം നമുക്ക് ഈ മന്ത്രം എന്താണ് എന്ന് നോക്കാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഇതാണ് മന്ത്രം. അർത്ഥം എന്താണ് എന്ന് നോക്കാം. പൂർണ്ണമദ പൂർണ്ണമിദം എന്ന് പറയും. അതും പൂർണ്ണം ഇതും പൂർണ്ണം. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണത്തെ എടുത്താലും പൂർണ്ണം അവശേഷിക്കുന്നു. ഇതാണ് മന്ത്രത്തിൻ്റെ അർത്ഥം നോക്കിയാൽ നമുക്ക് കിട്ടുന്നത്. ഇനി യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. നമുക്കതാണ് നമ്മുടെ ജീവിതവുമായിട്ട് ഇതിനെങ്ങനെ ബന്ധിപ്പിക്കാം എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ പൂർണ്ണം എന്ന് പറയുന്നത് ബ്രഹ്മം എന്ന അർത്ഥത്തിലാണ്. ബ്രഹ്മം, the ultimate reality, truth എന്നൊക്കെ നമ്മൾ പറയും. സച്ചിദാനന്ദ ബ്രഹ്മം, പരബ്രഹ്മം, ഒരുപാട് വാക്കുകളുണ്ട് ബ്രഹ്മത്തിനെ വിസ്തരിക്കാൻ. മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ളത് ഈ കാണുന്നതെല്ലാം എന്തിൽ നിന്നുണ്ടായി, എന്തിൽ നിലനിൽക്കുന്നു, എന്തിലേക്ക് ലയിക്കുന്നുവോ അത് ബ്രഹ്മം. ഇതാണ് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ളത്. ഇതിപ്പം നമ്മൾ സയൻസിൻ്റെ ദൃഷ്ടിയിൽ കൂടെ നോക്കിയാലും ഇതേ ഉത്തരം തന്നെയാണ് കിട്ടുക. അപ്പോൾ ആധ്യാത്മിക ശാസ്ത്രം സംസ്കൃതമൊക്കെ കേൾക്കുമ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നുകൂടി പറയാം. ഈ കാണുന്നതെല്ലാം എന്തിൽ നിന്നുണ്ടായി, എന്തിൽ നിലനിന്നു, എന്തിലേക്ക് ലയിക്കുന്നുവോ അത് ബ്രഹ്മം. അപ്പോൾ ഈ സൃഷ്ടി എന്തിൽ നിന്നുണ്ടായി? അതാണ് ബ്രഹ്മം. എന്തിലാണ് നിലനിൽക്കുന്നത്? അതാണ് ബ്രഹ്മം. എന്തിലേക്ക് ലയിക്കുന്നുവോ അതാണ് ബ്രഹ്മം. ബ്രഹ്മത്തിൻ്റെ പര്യായ പദമാണ് പൂർണ്ണം എന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാം ഉള്ളത്, എല്ലായിടത്തും ഉള്ളത് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപൂർണമല്ല. ഓക്കെ, അപ്പോൾ അതും ബ്രഹ്മം ഇതും ബ്രഹ്മം. ഇത് എന്ന് പറയുമ്പോൾ രണ്ട് വിധത്തിലാണ് നമ്മൾ പറയാം. അത് എന്ന് പറയുന്നത് ദൂരെയുള്ളത് എന്ന അർത്ഥത്തിൽ പറയാം. അങ്ങനെയാണെങ്കിൽ ഇത് എന്നുള്ളത് ഏറ്റവും അടുത്തുള്ളത്. ഇത് ശരീരം ബ്രഹ്മം. കാരണം ഇതുണ്ടായത് ബ്രഹ്മത്തിലാണ്, ബ്രഹ്മത്തിൽ നിലനിന്നു ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്നു. അതുകൊണ്ട് ഇത് ബ്രഹ്മം. അതിനും അപ്പുറം ഇതിനകത്ത് ജീവൻ എന്ന ജീവഭാവത്തിലിരിക്കുന്നത്, ശരീരവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആത്മാവിനാണ് ജീവൻ എന്ന് പറയുന്നത്. അപ്പം ജീവഭാവത്തിലിരിക്കുന്നതും ബ്രഹ്മമാകുന്നു. അപ്പം നമ്മൾ രണ്ട് കാര്യം കണ്ടു, പുറത്തുള്ളതും എല്ലാമായിരിക്കുന്നതും ബ്രഹ്മം, ഏറ്റവും അടുത്ത് ജീവനായിരിക്കുന്നതും ബ്രഹ്മം. അപ്പോൾ രണ്ട് ബ്രഹ്മം ഉണ്ടാവില്ലല്ലോ, പൂർണ്ണമല്ലേ? രണ്ട് പൂർണ്ണം ഒരിക്കലും ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ എല്ലാം ബ്രഹ്മം. ഈശാവാസ്യം ഇദം സർവം എന്നൊക്കെയാണ് നമ്മുടെ ഉപനിഷത്തുക്കൾ നമ്മളോട് പറയാം. അപ്പോൾ അതും ബ്രഹ്മം ഇതും ബ്രഹ്മം എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഞാനൊരു ഉദാഹരണം പറയാം, അതാകുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും. ഞാൻ ആദ്യം മന്ത്രത്തിൻ്റെ അർത്ഥം ഒന്നും വിശദീകരിച്ചിട്ട് ഉദാഹരണത്തിലേക്ക് വരാം. ബ്രഹ്മത്തിൽ നിന്ന് ബ്രഹ്മത്തെ എടുത്താൽ ബ്രഹ്മം തന്നെ അവശേഷിക്കുന്നു. ഇതാണ് അടുത്ത മന്ത്ര അടുത്ത വരിയിൽ നമുക്ക് മനസ്സിലാവാനുള്ളത്. അപ്പോൾ ബ്രഹ്മത്തിൽ നിന്ന് ഒരിക്കലും ബ്രഹ്മത്തിനെ വേറെയാക്കാൻ പറ്റില്ല. അപ്പോൾ ബ്രഹ്മത്തിൽ നിന്ന് ജീവഭാവം ഉണ്ടായാലും ബ്രഹ്മം ബ്രഹ്മമായി തന്നെ നിൽക്കും, അത് വേറെയാവില്ല. ഇതാണ് മനസ്സിലാക്കാനുള്ളത്. എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ നിന്ന് അന്യമായിട്ട് ജീവഭാവവും ഇല്ല. അപ്പോൾ ജീവൻ എന്നുള്ളത് അജ്ഞാനം മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇത് മനസ്സിലായുള്ള ഏറ്റവും വലിയ ഗുണം, ഭൂതമുണ്ടോ പ്രേതമുണ്ടോ എന്നുള്ള ചോദ്യം, ദുരാത്മാവുണ്ടല്ലോ ചോദ്യം, അതൊക്കെ അവിടെ നിൽക്കും. കാരണം ബ്രഹ്മത്തിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ല എന്ന് മനസ്സിലായി. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭക്തൻ്റെ ഭാഷയെ പറയുകയാണെങ്കിൽ ഭഗവാൻ എന്ന് പറയാം, ഭക്തൻ്റെ ഭാഷയെ പറയുകയാണെങ്കിൽ. വേദാന്തത്തിലാണ് നമ്മൾ ബ്രഹ്മം എന്നൊക്കെ പറയുന്നത്. അപ്പം ഇവിടെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാനാണ് ഈ മന്ത്രം പറയുന്നത്. അപ്പോൾ ഇത് എന്ന് നമ്മൾ പറയുന്നതെല്ലാം ശരീരം ബ്രഹ്മമാകുന്നു, മനസ്സ് ബ്രഹ്മമാകുന്നു. നമ്മളെല്ലാം വേറെ വേറെയായി കാണുന്നുണ്ടെങ്കിൽ പോലും തത്വത്തിൽ ഇതെല്ലാം ബ്രഹ്മമാണ്. അതാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെയാണെങ്കിൽ മനസ്സിൻ്റെയും ബുദ്ധിയും കൂടി ചേരുമ്പോഴാണ് സുഖം, ദുഃഖം, നിരാശകളും ആശകളൊക്കെ ഉണ്ടാകുന്നത്. അതെന്തായി? അതും ബ്രഹ്മം തന്നെയാണ്. അതിലും നമ്മൾ ഈശ്വരനെ കാണാൻ സാധിക്കണം. അതുകൊണ്ടാണ് ഈ തലത്തിലൊക്കെ എത്തിയിട്ടുള്ള ആൾക്കാർ എപ്പോഴും അവർ ആനന്ദമഗ്നരായിട്ട് അങ്ങനെ ഇരിക്കുന്ന അതാണ്. അവർക്ക് ഈ തത്വങ്ങളെല്ലാം അറിയാം. അതുകൊണ്ട് പക്ഷേ ഇനി ഇത് പറയുമ്പോഴും നമുക്ക് കുറച്ച് കട്ടിയായിട്ടും കടുപ്പത്തിലൊക്കെ തോന്നും, അയ്യോ ഇത് മനസ്സിലായില്ലല്ലോ എന്ന് തോന്നും. വളരെ എളുപ്പമായിട്ടൊരു സംഭവം പറയാം. ഈ പൂർണ്ണം ബ്രഹ്മം എന്ന് പറയുന്നത് സമുദ്രമാണ് എന്ന് വിചാരിക്കാം. ഇത് എന്ന് പറയുന്ന ഭാവം ബ്രഹ്മത്തിൽ നിന്നുണ്ടായത്, ഇത് എന്ന് പറയുന്ന ദേഹം എന്ന് പറയുന്നത് സമുദ്രത്തിലെ തിരകളാണ് എന്നും വിചാരിക്കുക. അപ്പം നമുക്ക് രണ്ട് കാര്യം കിട്ടി, സമുദ്രവുമുണ്ട് തിരകളുമുണ്ട്. അപ്പം എന്താണ് പറയുന്നത്? ആദ്യം ആദ്യം പറഞ്ഞു സമുദ്രമുണ്ട് തിരകളുണ്ട് എന്ന് പറഞ്ഞു. സമുദ്രം ജലമാകുന്നു, തിരകൾ ജലമാകുന്നു.
സമുദ്രത്തിൽ നിന്ന് തിരകൾ ഉണ്ടായാലും സമുദ്രം സമുദ്രമായി തന്നെ നിൽക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ തിരകളുണ്ടോ എന്ന് വെച്ചാൽ സമുദ്രത്തിലെ ചലനങ്ങൾ മാത്രമേ ഉള്ളൂ, തിരയായിട്ട് നമുക്ക് കാണപ്പെടുന്നു. ഒന്നും കൂടി സൂക്ഷ്മമായിട്ട് നോക്കിയാൽ ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ ജലം മാത്രമേ ഉള്ളൂ. കടലായിട്ടും തിരയായിട്ടും കാണപ്പെടുന്നത് ജലം മാത്രമാണ്. പക്ഷേ ആ ജലത്തിൽ നമ്മൾ തിരകളെ വേറെയായിട്ട് കാണുന്നു. തത്വത്തിൽ നോക്കിയാൽ അത് ജലമാണ് എന്ന് പറഞ്ഞ ആ തത്വം ഓർമ്മിക്കുക. എന്നിട്ട് നമ്മൾ ഓരോരുത്തരും ബ്രഹ്മമാകുന്ന സമുദ്രത്തിലെ ചെറിയ ചെറിയ തിരകളാണ് എന്ന് വിചാരിക്കുക. ബ്രഹ്മസമുദ്രത്തിലെ കൊച്ചു കൊച്ചു തിരകളാണ് ഓരോ വ്യക്തിയും ഓരോ വസ്തുവും എന്ന് മനസ്സിലാക്കിയാൽ ഈ അർ മന്ത്രത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവും. ബ്രഹ്മത്തിൽ നിന്ന് അന്യമായിട്ട് ഒന്നുമില്ല. എന്തെല്ലാം വസ്തുക്കൾ ഉണ്ടായാലും നിലനിന്നാലും തിരിച്ചു ലയിച്ചാലും അതൊക്കെ സംഭവിക്കുന്നത് ബ്രഹ്മത്തിലാണ്. അതുകൊണ്ട് എപ്പോഴും ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ബ്രഹ്മം എന്ന് പറയുന്നത് ആനന്ദമാണ്. അതുകൊണ്ട് എപ്പോഴും ആനന്ദം മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ദുഃഖം അനുഭവപ്പെടുന്നുണ്ടല്ലോ. എനിക്കെന്നല്ല, എല്ലാവർക്കും ദുഃഖമുണ്ടല്ലോ. നമ്മളുടെ എല്ലാ പ്രവൃത്തിയുടെയും പിന്നിലെ മനോഭാവം എന്താണ്? ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളതാണ്. ദുഃഖ നിവൃത്തിയാണ് എല്ലാവരുടെയും ലക്ഷ്യം. പക്ഷെ അതൊട്ട് സംഭവിക്കുന്നില്ല. ഈ മന്ത്രപ്രകാരമാണെങ്കിൽ എല്ലാവരും ബ്രഹ്മത്തിലാണ്, ആനന്ദത്തിലാണ് കഴിയേണ്ടത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഈ പരസ്പരം ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒരു അനുഭവം എന്തുകൊണ്ടാണ് വരുന്നത്? അത് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടാണ്, അജ്ഞാനം കൊണ്ടാണ്. കാരണം നമ്മൾ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ദേഹത്തിൻ്റെയും തലത്തിൽ ചേർന്ന് അതിൻ്റെ ധർമ്മങ്ങൾ, മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ശരീരത്തിൻ്റെയും ധർമ്മങ്ങൾ എൻ്റെ ധർമ്മമാണ്, അത് എൻ്റേതാണ് എന്ന് വിചാരിച്ചപ്പം ശരീരത്തിൻ്റെ ദുഃഖം എൻ്റെ ദുഃഖമായി, മനസ്സിലെ ദുഃഖം എൻ്റെ ദുഃഖമായി, ബുദ്ധിയുടെ ദുഃഖം എൻ്റെ ദുഃഖമായി. അപ്പോൾ ആ അറിവില്ലായ്മ കൊണ്ട്, അജ്ഞാനം കൊണ്ടാണ് ദുഃഖങ്ങൾ അനുഭവപ്പെടുന്നത്. ഇത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ദുഃഖാനുഭവം ഉണ്ടാവുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റും. എങ്ങനെ ചിന്തിക്കാൻ പറ്റും? ആരാണ് ശരിക്കും ദുഃഖിക്കുന്നത്? അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, മനസ്സും ബുദ്ധിയും കൂടി ചേരുമ്പോഴാണ് ദുഃഖമുണ്ടാവുന്നത്. ദുഃഖം എന്ന ഒരു അനുഭവത്തിനെ ഞാൻ അറിയുന്നു. അപ്പം അറിയുന്ന ഞാൻ വേറെയായി അല്ലേ? ഞാൻ കാണുന്ന ആളും ദുഃഖം എന്ന അനുഭവം കാണപ്പെടുന്നതുമായി. കാണപ്പെടുന്നതൊന്നും ഞാനല്ല, എന്നിൽ നിന്ന് അന്യമാണ്. അപ്പോൾ ദുഃഖാനുഭവങ്ങളെ കാണുന്ന വ്യക്തിക്ക് ദുഃഖമുണ്ടാവാൻ പാടില്ല. ശരിക്കും നമ്മളൊക്കെ സിനിമ കാണുന്നത് പോലെ. അപ്പോൾ ഈ ഒരു അനുഭവത്തിൻ്റെ തലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും.
ഈ മന്ത്രത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ സുഖമായാലും ദുഃഖമായാലും അതിനെല്ലാം അനുഭവങ്ങളായി കണ്ടുകൊണ്ട് കാണുന്ന സാക്ഷിയായിട്ട് മാറാൻ ആ വ്യക്തിക്ക് സാധിക്കും. സാക്ഷിഭാവത്തിലിരുന്നു കൊണ്ട് ജീവിതാനുഭവങ്ങളെ കാണാൻ സാധിക്കും. അപ്പോൾ സുഖദുഃഖങ്ങളെല്ലാം വന്നു നിന്നു പോവാനുള്ളതാണെന്നും അത് എന്തെല്ലാം അനുഭവത്തിൽ കൂടെ പോയാലും അതെല്ലാം ബ്രഹ്മം തന്നെയാണെന്നും ബ്രഹ്മചൈതന്യത്തിലെ ചലനങ്ങൾ മാത്രമാണെന്നും നമുക്ക് മനസ്സിലാവും. ഇതാണ് ആ മന്ത്രത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഈ കടലിൻ്റെയും തിരയുടെയും ഉദാഹരണം എപ്പോഴും ഓർമ്മിച്ചാൽ മതി. കടലായാലും തിരയായാലും എപ്പോഴും ഉള്ളത് ജലമാണ്. ജലത്തിന് കൂടുതലോ കുറവോ സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ മറ്റൊരു ഉദാഹരണം കൂടി പറയാം. നമ്മൾ ഈ കടലിൽ കുറച്ച് ജലം എടുക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിക്കാം. അത് എടുക്കാൻ ഒരു ബക്കറ്റുമായിട്ട് കടലിലേക്ക് ഇറങ്ങി ചെന്നു. ആ ബക്കറ്റ് നമ്മൾ കടലിൽ മുക്കി, പക്ഷെ ജലം പുറത്തേക്ക് എടുത്തില്ല. കടലിൽ തന്നെ ബക്കറ്റ് താഴ്ത്തി പിടിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പോഴെന്തുണ്ട്? ബക്കറ്റിനകത്തും ജലമുണ്ട്, ബക്കറ്റിന് പുറത്തും ജലമുണ്ട്. അപ്പോൾ നമുക്ക് ബക്കറ്റിന് പുറത്തുള്ള ജലത്തിന് ആദ്യത്തെ പൂർണ്ണമത അത് ജലമാകുന്നു. പൂർണ്ണമിതം ബക്കറ്റിനകത്തുള്ളതും ജലമാകുന്നു. കടലിനകത്തുനിന്ന് ഈ ജലമെടുത്താൽ, ബക്കറ്റിൽ ജലമെടുത്താൽ കടലിലെ വെള്ളം അങ്ങനെ തന്നെയാണ്. പൂർണ്ണമേവാവശിഷ്യതേ എന്ന് പറഞ്ഞത് ഇതുപോലെയാണ്. എന്തുകൊണ്ടാണ് പുറത്തേക്ക് എടുക്കണ്ട എന്ന് പറഞ്ഞ്? പൂർണ്ണമായിരിക്കുന്ന ബ്രഹ്മത്തിൽ നിന്നൊന്നും പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, പൂർണ്ണമല്ലേ, പുറത്തേക്ക് പോകാൻ സ്ഥലമില്ല. അതുകൊണ്ടാണ് കടലിനകത്ത് തന്നെ ഈ ബക്കറ്റ് വെക്കാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഉദാഹരണം നമ്മൾ നമ്മളെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ഞാൻ ബക്കറ്റാണ്, ഇല്ലെങ്കിൽ അതുപോലെ ഒരു പാത്രമാണ് എന്ന് നമ്മൾ വിചാരിക്കുകയാണ് ഈ ദേഹമെങ്കിൽ ഇതിൻ്റെ അകത്തും പുറത്തും ഒക്കെയുള്ളത് ബ്രഹ്മചൈതന്യം തന്നെയാണ്. ഇനി ഈ ബക്കറ്റ് ഉണ്ടായത് എവിടെ നിന്നാണ്? അപ്പോഴൊരു അതിർത്തി നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ബക്കറ്റ് ഉണ്ടായത് എവിടെ നിന്ന് ആണ് എന്ന്, അതായത് ഈ ദേഹം ഉണ്ടായത് എവിടെ നിന്നാണ് എന്ന് ആലോചിക്കുമ്പോഴാണ് ഒന്നും കൂടി ഇത് വ്യക്തമാവുക. കാരണം ഈ കാണുന്നതെല്ലാം ഉണ്ടായത് ബ്രഹ്മത്തിൽ നിന്നാണ്. അപ്പോൾ ബ്രഹ്മത്തിൽ നിന്ന് അന്യമായിട്ട് മറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദേഹമായിട്ട് കാണപ്പെടുന്നതും ബ്രഹ്മം തന്നെ. അപ്പോൾ നമുക്ക് മൂന്ന് കാര്യമായി: അകത്തുള്ളത് ബ്രഹ്മം, പുറത്തുള്ളത് ബ്രഹ്മം, ഇതിന് ഇടയ്ക്കുള്ളത് ബ്രഹ്മം, എല്ലാം ബ്രഹ്മം തന്നെ. ഇതാണ് ഈ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ധ്യാനിച്ച് മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു മന്ത്രമാണ്. മന്ത്രം ചൊല്ലുന്നത് കൊണ്ടല്ല ഫലം, മന്ത്രത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു തലത്തിലേക്ക് ഉയർന്ന് ചിന്തിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മന്ത്രം എല്ലാവർക്കും ആനന്ദദായകമായിട്ട് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.